Parliament തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തവണ കാസർഗോഡ് മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. കോൺഗ്രസിനകത്തെ പരിഹരിക്കാനാകാത്ത ഗ്രൂപ്പ് പോരും വികസന നേട്ടമൊന്നും ഉയർത്തി കാണിക്കാനില്ലാത്തതും യു ഡി എഫിന് പ്രതിസന്ധിയാകുകയാണ്.
കർണാടക അതിർത്തിയായ മഞ്ചേശ്വരം മുതൽ കണ്ണൂർ കല്യാശ്ശേരി വരെ നീണ്ടുകിടക്കുന്ന കാസർഗോഡ് രണ്ടായിരത്തി പത്തൊൻപത് വരെ തുടർച്ചയായി മുപ്പത്തിയഞ്ച് വർഷം എൽ ഡി എഫ് ജയിച്ച മണ്ഡലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് യു ഡി എഫിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലത്തിൽ വിജയിച്ചത്. അഞ്ചു വർഷം എത്തുമ്പോൾ എം പിയുടേതായി മണ്ഡലത്തിൽ കാര്യമായ വികസനങ്ങളൊന്നും ചൂണ്ടിക്കാണിക്കാൻ യു ഡി എഫിനില്ല. രാജ്യത്തെ ബാധിക്കുന്ന പ്രധാന വിഷയങ്ങളിൽ പാർലമെന്റിനകത്ത് നാടിന്റെ ശബ്ദമുയർത്തുകയോ മണ്ഡലത്തിന്റെ വികസനത്തിനാവശ്യമായ പദ്ധതികൾ കൊണ്ടുവരുന്നതിനാവശ്യമായ ഇടപെടലുകളോ നടത്തിയിട്ടില്ലെന്ന വിമർശനമാണ് ജനങ്ങൾക്കിടയിൽ നിന്നുയരുന്നത്. ഇത്തവണ എൽ ഡി എഫ് തിരിച്ചു വരണമെന്ന ആഗ്രഹം ജനങ്ങൾക്കിടയിലുണ്ടെന്നും മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
ഞങ്ങൾക്കൊരു സംശയവുമില്ല, ഇത് എൽ ഡി എഫിൻ്റെ സീറ്റാണ്, എൽ ഡി എഫ് പിടിച്ചിരിക്കും. ആ നിലയിൽ ഇന്ന് ഈ ഈ ലോക്സഭാ മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ സംബന്ധിച്ചെടുത്ത് നോക്കിയാൽ അവർ എൽ ഡി എഫിന് അനുകൂലമാണ്, എൽ ഡി എഫിൻ്റെ നയത്തെ അനുകൂലിക്കുന്നവരാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ അനുഭവം നിങ്ങൾ എടുത്തു നോക്കൂ. ഇവിടെ യു ഡി എഫിൻ്റെ എം പി പോയി. ആ എം പി എന്താണ് നമ്മുടെ പാർലമെൻറ്റ് ഈ നിയോജക മണ്ഡലത്തിൽ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലം അടങ്ങുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ളത്?
കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് പോരും യു ഡി എഫിന് പ്രധാന പ്രതിസന്ധിയാവും. യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിൽ സ്വന്തക്കാരെ തിരികെ കയറ്റാനും കാസർകോട്ടെ പാർട്ടി പിടിച്ചെടുക്കാനും രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ നീക്കത്തിനെതിരെ കടുത്ത അമർഷമുയർന്നിരുന്നു. ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയടക്കം ഉണ്ണിത്താൻ പൂർണ്ണമായും അവഗണിച്ചു. പാർട്ടിയുടെ ജില്ലാ ഓഫീസ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഉപരോധിക്കുന്ന നിലയിലെത്തിയ പ്രശ്നങ്ങൾ ചീമേനിയിലും വെസ്റ്റ് എളേരിയിലും മഞ്ചേശ്വരത്തും കാസർഗോഡുമെല്ലാം ഇപ്പോഴും പുകയുന്നുണ്ട്. എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് D C C president P K Faisal പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും വലിയ വിജയപ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കങ്ങളുമായി കോൺഗ്രസും യു ഡി എഫും അതിശക്തമായി മുമ്പോട്ട് പോകുന്നു. ജില്ലക്കകത്തിപ്പോൾ നിലവിൽ ഒരു വിഷയങ്ങളുമില്ല. എല്ലാ വിഷയങ്ങളും തീർത്ത് പാർട്ടിയും മുന്നണിയും ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി പാർട്ടി മുമ്പോട്ട് പോകുന്നു.
കാസർകോട്ടെ മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂരിലെ പയ്യന്നൂർ, കല്യാശ്ശേരി നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം. ഏഴിൽ അഞ്ച് മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് മണ്ഡലങ്ങളിലെ കണക്കെടുക്കുമ്പോൾ എൽ ഡി എഫിന് ഒന്നര ലക്ഷത്തോളം വോട്ടിന്റെ മേൽക്കൈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കെ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോരും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിക്കെതിരായ പടയൊരുക്കവും പരിഹരിക്കാനാവാതെ പ്രതിസന്ധിയിലാണ് യു ഡി എഫ്. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട മണ്ഡലം ഇത്തവണ തിരിച്ചു പിടിക്കാമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. കാസർഗോഡ് നിന്നും ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.